ഹായ്, ഞാനിന്നൊരു പേരയില കൊണ്ട് ഒരു മാജിക്കാണ് ഞാൻ കാണിക്കുന്നത്. വെറും ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ഡാൻഡ്രഫ് പോകും. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് നാച്ചുറലായിട്ടുള്ള നമ്മുടെ പേരയിലയാണ്. പേരയില എന്ന് വെച്ചാൽ പല ടൈപ്സ് ഓഫ് പേരയില, പേരക്ക കാണും നമുക്ക്. പക്ഷേ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അകത്ത് വൈറ്റ് കളർ വരുന്ന പേരയില തന്നെ നമുക്കിതിന് വേണം. മിക്ക വീടുകളിലും നമ്മൾക്കിന്ന് അവൈലബിൾ ആണ് പേരക്ക മരങ്ങൾ, പേരമരം. പിന്നെ നമുക്ക് ഇത് ഞാൻ നാല് ഇലയാണ് നമ്മൾ പേരയില എടുത്തിരിക്കുന്നത്. അത് ഞാൻ വാഷ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അത് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഞാൻ കുറച്ച് വേറെ കുറേ ഐറ്റംസും കൂടെ അതിൻ്റെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വാട്ടറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അലോവേര ഉള്ളത് കൊണ്ടും അലോവേര ഞാൻ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഒരു ഹാഫ് അലോവേരയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ 4 ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഹാഫ് അലോവേരയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി അത് തന്നെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ മുകളിലുള്ള ആ സ്കിന്ന് എല്ലാം റിമൂവ് ചെയ്ത് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവ എല്ലാ വീട്ടിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് ഉലുവ വീട്ടിലെല്ലാം കാണുമല്ലോ. ഉലുവ അതിൻ്റെ അകത്ത് ജസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം, ഉലുവ പൊടിയായിട്ട് വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്നെങ്കിൽ ഉലുവ പൊടി എടുത്താൽ മതി. അല്ലാതെ ഉലുവ അതായിട്ട് ഇട്ട് കൊടുക്കണ്ട. വീട്ടിൽ പൊടിച്ചത് അല്ല ഞാനെടുത്തത്. 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കോക്കനട്ട് ഓയിൽ എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കിയ കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങിയതല്ല. പിന്നെ ഒരു ഹാഫ് ലെമണും കൂടെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ജ്യൂസ് നമ്മളിതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് നമുക്കത് ഒന്ന് മിക്സിയിലിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് എടുക്കാം. ഞാൻ ഒന്നും കൂടെ പറയാം. ഒരു 4 പേരയിലയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ, ഒരു ഹാഫ് ലെമൺ ജ്യൂസ്, പിന്നെ അലോവേര. അലോവേര തന്നെ ആണെങ്കിലും ഒരു വലിയ അലോവേര ഒന്നുമല്ല, ഒരു ചെറിയ തണ്ടാണ് ഞാൻ എടുത്തത്. നമ്മുടെ ഇവിടുത്തെ അലോവേര അത്ര വലിയ രീതിയിലായിട്ടില്ല, ചെറിയ ചെറിയ തണ്ടായിട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് അതാണ് എടുത്തത്. അതെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്യുക.
പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് താരൻ കളയാനുള്ള താരനുള്ള ഒരാളെയാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതിന് ഞാനൊരാളെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ബ്രദറിനെ തന്നെ. അവൻ്റെ മുടിയിടാത്ത ഇത് ഞാൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് റെഡി ആയിട്ടുണ്ട്. താരനുള്ള ഒരു തലയും റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ ബ്രദറിൻ്റെ തലയാണ് കേട്ടോ. ഞാൻ കാണിക്കാം അവൻ്റെ തലയിൽ എത്രത്തോളം ഡാൻഡ്രഫ് ഉണ്ടെന്ന് ഞാൻ കാണിക്കാം. ഇതേ കണ്ടില്ലേ, അവർ പഠിത്തമെല്ലാം കഴിഞ്ഞ് നാട്ടിലോട്ട് അവൻ വന്നതായിരുന്നു. വന്നപ്പോൾ ആകെ അവൻ കൊണ്ടുവന്നൊരു സമ്പാദ്യം ഈ കുറച്ച് താരനാണ്. ഇവിടെ പോകുന്നതിനൊക്കെ മുന്നേ ഇവൻ്റെ തലയിൽ ഇതുപോലെ തന്നെ സെയിം രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പേസ്റ്റ് തന്നെയാണ് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് ഇതൊരു കളഞ്ഞത്. അതിനുശേഷം അവനിപ്പോൾ വീണ്ടും പറഞ്ഞു ഇതൊന്ന് റിമൂവ് ചെയ്ത് കളയാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലും കൂടി ഇത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഉപകാരമാകുമല്ലോ. പക്ഷേ ഇത് ചെയ്തതിന് ശേഷം ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് അവന് വീണ്ടും ഇത് വന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വളരെയധികം ഡാൻഡ്രഫ് അവൻ്റെ തലയിലായിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, ഇത് ട്രീറ്റ്മെൻറ്റൊക്കെ കുറേ അധികം അവൻ എടുത്തതാണ്. എടുത്തിട്ട് ഇത് വീണ്ടും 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 ഇത് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അന്ന് അത് ചെയ്തതിന് ശേഷം 1 ഇയർ കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. പിന്നെ ഈ പഠിത്തത്തിൻ്റെ തിരക്കും ജോലിയുടെ തിരക്കും എല്ലാം ആയിട്ട് അവനും ഇത് വേണ്ടത്ര ശ്രദ്ധിക്കാനുള്ള സമയവും കിട്ടിയിട്ടില്ല. ഞാനിത് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് പറയാം. അതായത് നമുക്ക് ജസ്റ്റ് ഈ ചീപ്പ് വെച്ച് നമുക്കൊന്ന് പതുക്കെ ചെയ്യാം തലയിലോട്ട് ചേർന്നിട്ട്. നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കയ്യിലോട്ട് എടുക്കുക, എടുത്തിട്ട് ലൈൻ ഇടില്ലേ, ലൈൻ ഇടുന്ന ബേസിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം അവൻ്റെ ഒരു കേളി ഹെയർ, ഇത് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സ്കാൽപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ തലയോട്ടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ ഹെയറിലല്ല ഇത് ചെയ്യേണ്ടത്, നമ്മുടെ തലയോട്ടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ഞാൻ പറഞ്ഞ പോലെ കുറച്ചെടുക്കുക, കുറച്ചെടുത്തിട്ട് നമ്മുടെ തലയിലിട്ട് വരയിടുന്ന പോലെ, നമ്മൾ ലൈൻ ഇടുന്ന പോലെ ഇട്ട് വേണം ഇത് ചെയ്യാൻ. ചെയ്തിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ലൈനായിട്ട് ലൈനായിട്ട് എല്ലായിടത്തും ഞാൻ ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സ്കാൽപ്പിലാണ് ഞാൻ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ചീപ്പ്, ഇങ്ങനത്തെ ചീപ്പോ അല്ലെങ്കിൽ പല്ലകന്ന ചീപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ ഹെയറിനൊന്ന് എല്ലായിടത്തും, അപ്പോൾ അതെല്ലായിടത്തും നമുക്ക് എത്തിച്ചേരും. ഇതുപോലൊരു 10 മിനിറ്റ്സോളം ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാക്കി എല്ലായിടത്തും ഇത് ചെല്ലും, നമ്മുടെ സ്കാൽപ്പിലും എല്ലാം ഇത് ചെല്ലും. ഇപ്പോൾ ആ ഡാൻഡ്രഫ് എല്ലാം മാറി, ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ മാറി, ഇപ്പം തന്നെ അത് മാറി. ഇത് കണ്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇതൊന്ന് ഇവരൊന്ന് ഹെയറിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഇത് എത്തിച്ചേരും. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ചീപ്പില്ലാത്തവർ വിഷമിക്കേണ്ട, വലിയ പല്ലകന്ന ചീപ്പുണ്ടോ അത് വെച്ച് ജസ്റ്റ് ഒന്ന് ചീവി കൊടുത്താൽ മതി. നമ്മൾ ജസ്റ്റ് മസാജൊക്കെ ചെയ്ത് തല നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 30 മിനിറ്റ്സ് നമ്മളിത് ഇങ്ങനെ തന്നെ വെക്കുക. വെച്ചിട്ട് നമ്മൾ ഒരു ബേബി ഷാമ്പു ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത്, കണ്ടീഷണറൊക്കെ ഉപയോഗിച്ച് ജസ്റ്റ് വാഷ് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അവനൊരു കുളിയെല്ലാം പാസ്സാക്കി വന്നിട്ടുണ്ട്. അവൻ്റെ മുഖത്ത് വളരെയധികം സന്തോഷം കാണാം. കാരണം അവൻ്റെ തല കാണുമ്പോൾ തന്നെ അറിയാം. ഡിവൈഡ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒരു തരി താരൻ പോലും കാണാനില്ല. പക്ഷേ ഒരു ചെറിയൊരു റെഡ് കളർ വന്നിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞാൽ അത് പോകാവുന്നേ ഉള്ളൂ. പിന്നെ ഇതാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പേരയില കൊണ്ട് ഡാൻഡ്രഫ് റിമൂവ് ചെയ്യുന്നത്.